കെ ടി യു ഡിജിറ്റൽ സർവകലാശാല എന്നീ സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ചാൻസലറായ ഗവർണർ സ്വീകരിച്ച നടപടികൾ നിയമവിരുദ്ധമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അദ്ദേഹത്തിൻ്റെ അപ്പീൽ തള്ളിയിരിക്കുന്നു നേരത്തെ സിംഗിൾ ബെഞ്ച് കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഈ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് ഈ സർവകലാശാലകളുടെ ആക്ട് പ്രകാരം കേരള ഗവൺമെൻറ് നൽകുന്ന പാനലിൽ നിന്നാണ് താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് എന്ന് സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു അതിൻ്റെ അപ്പീല് ഡിവിഷൻ ബെഞ്ചിൽ പോവാണ് ചെയ്തത് ഗവർണർ നടത്തിയ നിയമവിരുദ്ധമായ നടപടി കോടതി തള്ളിയിരിക്കുകയാണ് കുറേ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നാണ് നിരന്തരം ലഭ്യമാകുന്ന കോടതി വിധികൾ സൂചിപ്പിക്കുന്നത് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർക്ക് അധികാരങ്ങളുണ്ട് പക്ഷേ ആ അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് ഈ സർവകലാശാലകളുടെ നിയമങ്ങളാകെ നിർമ്മിക്കുന്നത് കേരള നിയമസഭയാണ് നിയമസഭ ഉണ്ടാക്കിയ നിയമത്തെ ആധാരമാക്കിയിട്ടാണ് സർവകലാശാലകൾ രൂപീകൃതമാകുന്നത് ആ സർവകലാശാലയുടെ സമ്പൂർണ്ണ ഫണ്ടിങ്ങും സൂപ്പർവിഷനും എല്ലാം കേരളത്തിലെ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ് അങ്ങനെയിരിക്കെ വൈസ് ചാൻസലർമാരെ ഏകപക്ഷീയമായിട്ട് ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ നിയോഗിക്കുക എന്നുള്ള രീതി കഴിഞ്ഞ ഗവർണറായിട്ടുള്ള ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ ഇപ്പോൾ ഇവിടെ ഇന്നുള്ള ഉള്ള ചാൻസലറും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം തെറ്റാണ് എന്നുള്ളത് ഈ രണ്ട് കോടതി വിധിയിൽ നിന്നും സുവ്യക്തമായ നിലയിൽ തെളിഞ്ഞിരിക്കയാണ് പറയാനുള്ളത് സർവകലാശാലകളിൽ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ അക്കാഡമിക് കമ്മ്യൂണിറ്റി ഒട്ടേറെ നേട്ടങ്ങൾ ആർജിച്ചിട്ടുള്ള ഒരു സന്ദർഭമാണിത് നാക്ക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും ആഗോള റാങ്കിങ് പട്ടികകളിലുമെല്ലാം ഏറ്റവും അന്തസ്സോടെ നിലയുറപ്പിക്കാൻ നമ്മുടെ സർവകലാശാലകൾക്ക് കഴിയുന്ന ഒരു കാലത്ത് അവയുടെ ആ പ്രവർത്തന പദ്ധതികളെ ആകെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ തീർച്ചയായും അപലപനീയാണ് പ്രതിഷേധാർഹാണ് ഇപ്പോൾ ചാൻസലർ ഒരു ഭാരതാംബ വിവാദം നിർമ്മിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ സർവ കേരള സർവകലാശാലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക് അദ്ദേഹത്തോടും അദ്ദേഹം നിയോഗിച്ചിട്ടുള്ള ആർ എസ് എസ് ആഭിമുഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയോഗിച്ചിട്ടുള്ള അക്കാദമിക് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ആർ എസ് എസ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയുക്തരായിട്ടുള്ള വൈസ് ചാൻസലർമാരോടും എനിക്ക് പറയാനുള്ളത് വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതി നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു ഭാവിയെ കരുതി നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്ന് പിൻവാങ്ങണം അക്കാദമികമായ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം വിദ്യാർത്ഥികൾക്ക് പഠന സാഹചര്യങ്ങൾ ഒരുക്കണം രാഷ്ട്രീയമായിട്ടുള്ള സങ്കുചിത ചിന്താഗതി മാറ്റി വച്ചുകൊണ്ട് നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് മേൽക്കോടതി പോയാലും ഇത് തന്നെയല്ല വിധി വരിക കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണല്ലോ എല്ലാത്തിനും വ്യവസ്ഥാപിതമായ രീതികളുണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ളതാണല്ലോ ഓരോ സംവിധാനത്തിന്റെയും ചുമതലകൾ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട് ആ ചുമതലകൾക്കകത്ത് നിന്നാണ് എല്ലാവരും ചെയ്യേണ്ടത് അതല്ലാതെ ചെയ്യുമ്പോൾ ഈ രീതിയിൽ കോടതിക്ക് വിധിക്കേണ്ടി വരും അപ്പോൾ അത് കേ അത് കേൾക്കേണ്ടിയും വരും അതായത് ഇപ്പോൾ നമ്മുടെ നിയമസഭ ഏകപക്ഷ ഏക ഏകാഭിപ്രായത്തിൽ അതായത് ഐകകണ്ഠേന തീരുമാനമെടുത്ത് പാസാക്കിയ ഒരു സർവകലാശാല ബില്ല് ഒപ്പിടാതെ പിടിച്ചു വയ്ക്കുകയും മാസങ്ങളോളം ഫ്രീസ് ചെയ്ത് വെക്കുകയും പിന്നീട് പ്രസിഡൻറ്റിനയക്കുകയും ഒക്കെ ചെയ്ത് ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഗവൺമെൻറ്റിനെയും ഈ കേരളത്തിലെ അക്കാദമിക മേഖലയെയും കൊണ്ടുചെന്നെത്തിക്കുക എന്ന ഒരു കുൽസിത പ്രവൃത്തിയാണ് ചാൻസലർമാരായിട്ടുള്ള ഗവർണർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് വലിയ കഷ്ടാണത് നമ്മുടെ അക്കാദമിക മേഖല വലിയ മുന്നേറ്റത്തിൻ്റെ പാതയിലൂടെ നീങ്ങുന്ന ഒരു സന്ദർഭത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഈ നിലയിലുള്ള നിലപാടുകൾ തീർച്ചയായിട്ടും മാറ്റിവെക്കേണ്ടതാണ് ആയാലും വൈസ് ആയാലും വിദ്യാർത്ഥികളുടെ ഗുണമേന്മയെ ആധാരമാക്കിയിട്ടാണ് അവർ പ്രവർത്തിക്കേണ്ടത് ചാൻസലർ എന്ന നിലയിൽ അതുപോലെ ഗവർണർ എന്ന നിലയിൽ ഒക്കെ തന്നെ സംസ്ഥാനത്തിൻ്റെ താൽപ്പര്യങ്ങളോടൊപ്പം നിൽക്കേണ്ട ബാധ്യതയാണ് അവർക്കുള്ളത് ഭരണഘടന ദത്തമായിട്ടുള്ള വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെയാണ് അവർ പ്രവർത്തിക്കേണ്ടത് കേരള ഗവൺമെൻറ്റുമായി കൂടിയാലോചിച്ച് ചെയ്യേണ്ടുന്നതായ കാര്യങ്ങൾ അപ്രകാരം തന്നെ ചെയ്യേണ്ടതുണ്ട് ഏകപക്ഷീയമായിട്ട് സങ്കുചിത രാഷ്ട്രീയ താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുമ്പോൾ ഫെഡറൽ സ്വഭാവത്തിൻ്റെ കടയ്ക്കൽ കത്തിവയ്ക്കയാണ് ചെയ്യുന്നത് വലിയ അമിതാധികാര ഏകാധിപത്യ പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് തീർച്ചയായും ഒരു അനുയോജ്യമായിട്ടുള്ള നിലപാടല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വൈസ് ചാൻസലർക്ക് ഉത്തരവാദിത്തം ഉണ്ട് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാണ് ഇപ്പൊ പെട്ടെന്ന് ഉണ്ടായ ഒരു കാര്യമല്ലാതെ ഈ വൈസ് ചാൻസലർ അദ്ദേഹം ആരോഗ്യ സർവകലാശാലയുടെയും കൂടി വൈസ് ചാൻസലറാണ് കേരള സർവകലാശാല അഡീഷണൽ ചുമതലയായിട്ട് അദ്ദേഹത്തിന് നൽകിയതാണ് ആ കാലം മുതൽ അദ്ദേഹം കാര്യമായൊരു താൽപ്പര്യം കേരള സർവകലാശാലയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നുവെന്ന് പറയാൻ പറ്റില്ല നേരത്തെയുള്ള വൈസ് ചാൻസലർ അവിടെ നാക്ക് അക്രെഡിറ്റേഷൻ പ്രക്രിയയ്ക്കൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് നല്ല നിലയിലുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നതാണ് അതിൻ്റെ പ്രകടമായിട്ടുള്ള പ്രതിഫലനം ആ ക്യാമ്പസിൽ നല്ല നിലയിലുണ്ട് കേരള ഗവൺമെൻറ് ആണെങ്കിൽ കഴിഞ്ഞ നാലു വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത് സമഗ്രമായ മാറ്റത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ കരിക്കുലം പരിഷ്കരണവും ഫോർ ഇയർ യു ജി പ്രോഗ്രാമും എല്ലാം ആരംഭിച്ചു വളരെ വൈവിധ്യപൂർണമായ നിലയിലുള്ള കോഴ്സുകൾ നൽകാൻ സാധിച്ചിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പോസിറ്റീവായ ട്രാൻസ്ഫർമേഷൻ നമ്മുടെ കലാലയങ്ങളിലും സർവകലാശാലകളിലും നടക്കുകയാണ് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധപ്പെടുത്തിയും ഗവേഷണ ആഭിമുഖ്യം പ്രോത്സാഹിപ്പിച്ചും ഒക്കെ തന്നെ വളരെ പുതിയ കാലത്തിന് അനുസൃതമായ നീക്കങ്ങൾ സജീവമായിട്ട് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും ഏറ്റെടുക്കാൻ അതിനൊക്കെ അർത്ഥപൂർണമായ നേതൃത്വം നൽകാൻ ഉത്തരവാദിത്തമുള്ളവരാണ് വൈസ് ചാൻസലർമാർ അവരെ രാഷ്ട്രീയ ഗിമിക്കുകളിൽ അഭിരമിച്ച് അവരുടെ അക്കാദമിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നത് ഈ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളോട് വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ് എന്നാണ് പറയാനുള്ളത് സർക്കാർ നിർദ്ദേശിക്കുന്ന പാനലിൽ നിന്നാണ് നിയോഗിക്കേണ്ടത് കോടതി വിധി ലഭ്യമായാൽ ഉടനെ അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്ക് പ്രവേശിക്കും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരദ്ധകൾ അറിയാൻ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം